വിന്ധ്യപർവ്വതത്തിൻ്റെ അഹങ്കാരം തീർത്ത കഥ. വളരെ ശ്രേഷ്ഠനായ പർവ്വതമാണ് മഹാമേരു. നല്ല ഉയരമുള്ള പർവ്വതം. സൂര്യദേവൻ ദിവസവും മഹാമേരുവിനെ പ്രദക്ഷിണം വയ്ക്കും, ഉദിക്കുമ്പോഴും അസ്തമിക്കുമ്പോഴും. ഇത് കണ്ടു നിൽക്കുന്ന വിന്ധ്യപർവ്വതത്തിന് അസൂയ തോന്നി. മഹാമേരുവിനെ മാത്രം പ്രദക്ഷിണം വയ്ക്കുക, തന്നെ അവഗണിക്കുക, ഇത് അസഹ്യമായി തോന്നി വിന്ധ്യന്. തോന്നിയത് പറയുകയും ചെയ്തു. സൂര്യദേവ, ഈ ചെയ്യുന്നത് ശരിയല്ല, എന്നെയും പ്രദക്ഷിണം വയ്ക്കണം. സൂര്യൻ പറഞ്ഞു, നടക്കില്ല വിന്ധ്യ, മഹാമേരുവിനെ വലം വയ്ക്കുന്നത് ഭഗവാന്റെ ഇഷ്ടപ്രകാരമാണ്. വിന്ധ്യന് ദേഷ്യം വന്നു. എന്നാലിനി സൂര്യനെ ഒതുക്കിയിട്ട് തന്നെ കാര്യം. വിന്ധ്യൻ എന്ത് ചെയ്തുന്നോ? വിന്ധ്യൻ അങ്ങോട്ട് വളരാൻ തുടങ്ങി. വളർന്ന് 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 ആകാശമുട്ട വളർന്നു. സൂര്യഭഗവാന് പ്രദക്ഷിണം വയ്ക്കാൻ പറ്റാണ്ടായി. ലോകത്തിലും ദേവന്മാർക്കും ഒക്കെ ബുദ്ധിമുട്ടായി. കാരണം എന്താ? സൂര്യൻ ഇങ്ങനെ പ്രദക്ഷിണം വയ്ക്കുന്നതുകൊണ്ടാണ് രാത്രിയും പകലും ഉണ്ടാവണേ. ഇത് സൂര്യനെ പ്രദക്ഷിണം വയ്ക്കാണ്ടായപ്പോൾ പറ്റാണ്ടായപ്പോൾ ഒരു വശത്ത് മുഴുവൻ പകല്, മറുവശത്ത് മുഴുവൻ രാത്രി. നേരം വെളിച്ചാകുമ്പോൾ വെളിച്ചാവേണ്ട സമയമായിട്ട് വെളിച്ചാവണില്ല. എപ്പോഴും രാത്രിയുടെ ഭാഗത്ത് രാത്രി തന്നെ, പകലുള്ള ഭാഗത്ത് പകൽ തന്നെ. അപ്പോൾ ദേവന്മാർക്ക് വളരെ വിഷമമായി. ഇനി എന്താ ചെയ്യുക? സൂര്യൻ ഉദിക്കണമില്ല, അസ്തമിക്കണമില്ല. അപ്പോൾ അവർ വേഗം ഇതിനെന്താ വേണ്ടതെന്ന് എല്ലാവരും കൂടി ആലോചിച്ചു. അപ്പോൾ അവർക്ക് മനസ്സിലായി, വളരെ ശക്തിയുള്ള കഴിവുകളുള്ള ഒരു മഹർഷിയാണ് അഗസ്ത്യ മഹർഷി. അഗസ്ത്യ മഹർഷി എന്ന് പറഞ്ഞാൽ ഒരു കുട്ടി മഹർഷി, ഒട്ടും പൊക്കമില്ലാത്തൊരു മഹർഷിയാണ്. ദേവന്മാരൊക്കെ കൂടി അഗസ്ത്യ മഹർഷിയുടെ അടുത്ത് ചെന്ന് സങ്കടം പറഞ്ഞു. സൂര്യനെ ഉദിക്കാനും അസ്തമിക്കാനും പറ്റണില്ല, ഈ വിന്ധ്യപർവ്വതം ഇങ്ങനെ പൊങ്ങി പൊങ്ങി ആകാശം മുട്ട നിൽക്കണോണ്ട് സൂര്യനെ സഞ്ചരിക്കാൻ പറ്റണില്ല, അപ്പം ഞങ്ങളെ സഹായിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അഗസ്ത്യ മഹർഷി ചോദിച്ചു, അതിന് ഞാനെന്താ ചെയ്യുക? അങ്ങ് വിചാരിച്ചാൽ സാധിക്കും, ഈ ദേവന്മാരൊക്കെ കൂടി ചെന്ന് പറഞ്ഞു. അപ്പം അഗസ്ത്യ മഹർഷി അഗസ്ത്യ മഹർഷിയെ വിന്ധ്യന് ഭയങ്കര ബഹുമാനവും പേടിയാണ്. അഗസ്ത്യ മഹർഷി പതുക്കെ പതുക്കെ നടന്ന് ഭാര്യയും കൂട്ടിയിട്ട് ഇങ്ങനെ തെക്കോട്ട് പോയി. തെക്കോട്ട് നടന്ന് നടന്ന് വിന്ധ്യനെ അടുത്ത് ചെന്നപ്പോൾ വിന്ധ്യ അഗസ്ത്യ മഹർഷി എന്നൊരു കുട്ടിയാണ്, വളരെ പൊക്കം കുറവാണ്. വിന്ധ്യനിങ്ങനെ ഭയങ്കര പൊക്കത്തിൽ നിൽക്കല്ലേ. വിന്ധ്യൻ അഗസ്ത്യ മഹർഷിയുടെ കാല് കാൽക്കാൽ വീഴാൻ വേണ്ടിയിട്ട് തല കുനിച്ച് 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 താഴേക്ക് വീണു. അപ്പം എന്താ, സൂര്യന് കടന്നു പോകാനുള്ള വഴിയായി. അഗസ്ത്യ മഹർഷിയുടെ കാൽക്കൽ വീണ് നമസ്കരിച്ചിട്ട് ബഹുമാനിച്ച് നിന്നു. അപ്പോൾ അഗസ്ത്യ മഹർഷി പറഞ്ഞു, മിടുക്കൻ, നല്ല കുട്ടി, ഇനി ഞാനൊന്ന് അപ്പുറത്തേക്ക് പോവാട്ടോ, ഞാൻ വരുന്നത് വരെ ഇതുപോലെ നിൽക്കണം എന്ന് പറഞ്ഞു. അപ്പം എന്തുണ്ടായി? അഗസ്ത്യ മഹർഷിയുടെ പൊക്കത്തിന് അത്രയും താഴെ കാൽക്കൽ വീഴുന്നത് പോലെ ഇന്ത്യൻ താന്നു താന്നു വന്നപ്പോൾ സൂര്യഭഗവാന് പ്രദക്ഷിണം വയ്ക്കാൻ പറ്റി. അങ്ങനെ അഗസ്ത്യൻ പിന്നീട് തിരിച്ചു വന്നില്ല. അഗസ്ത്യ മഹർഷി തെക്കോട്ട് പോയിട്ട് പിന്നീട് ഇതുവരെ തിരിച്ചു വന്നില്ല. അതുകൊണ്ടാണ് നമുക്കിപ്പോഴും പകലും രാത്രിയും ഉണ്ടാവുന്നത്. അങ്ങനെ അഗസ്ത്യ മഹർഷിയുടെ അനുഗ്രഹം കൊണ്ട് വിന്ധ്യൻ്റെ അഹങ്കാരം ശമിച്ചു. ഇന്നും അതേപോലെ നിൽക്കുകയാണ് വിന്ധ്യൻ.